Welcome back. ഞാൻ ഇന്നെന്താ കാണിക്കാൻ പോണ അറിയോ? ജാംജുമിൻ്റെ കവറൊക്കെയാണ്. ഇത് കണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്താണെന്ന് പറയാൻ പറ്റുമോ? ഇത് കൂർക്കയാണ്. ഇത്രയും വലിയ കൂർക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കൂർക്ക കാണുന്നത്. മരുന്നിട്ട് വലുതാക്കിയതാണോ എന്തോ സംശയമാണ്. ഇത്രയും വലിയ കൂർക്കയൊക്കെ കണ്ടപ്പോൾ ഞാൻ പൊതുവേ കൂർക്ക വലുത് നോക്കി എടുക്കുന്നതാണ്. അത് കണ്ടപ്പോൾ ഞാൻ ഇതെടുത്തിട്ടോ. ഞാൻ അവരോട് ചോദിച്ച്, ഇത് കൂർക്ക തന്നെയാണോ? ചെറുതൊക്കെ കൂർക്ക തന്നെയാണ്, ഇത് കൂർക്ക തന്നെയാണോ ചോദിച്ചു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു കൂർക്ക തന്നെയാണെന്ന് പറഞ്ഞു. ഇത്രയും വലിയ കൂർക്കയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രം. കണ്ടോ, ഇതൊക്കെ കൂർക്കനെ എത്ര വലിപ്പമൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ കൂർക്ക കാണുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കണ്ടല്ലോ അല്ലേ? ഇന്ന് ഇതുകൊണ്ട് നല്ല അടിപൊളി ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ചാക്കിലൊക്കെ ഇട്ട് അടിക്കലാണ് കൂർക്ക, അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് ഞാൻ കൂർക്ക നന്നാക്കുന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ച് വെള്ളമൊഴിച്ച് അങ്ങനെയൊക്കെ ചെയ്യാറ്. ഇന്നിപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇത് ആ വിധമൊക്കെ ചെയ്യാൻ നിന്നാൽ അതൊക്കെ പൊടിഞ്ഞു പോകും. കണ്ടോ, ചേവ് പോലെ ഉണ്ട് അല്ലേ? മനസ്സിലായില്ലേ കൂർക്ക എത്രയും വലുതുണ്ടാവും എന്നുള്ളത്? ഇപ്പോൾ എന്താല്ലേ, മരുന്നിട്ട് വലുതായതാണോ എന്തോ അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ അത് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണേ. ഇത്രയും വലുതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടൂ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ട് വാങ്ങിച്ചോളൂ. പെട്ടെന്ന് കൂർക്ക നന്നാക്കാനും ഉണ്ടാക്കാനൊക്കെ മടിയുള്ളവരാണ്. കൈമക്കറിയാവും, ചെറുത് കുറേ സമയം ഇരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 10 കൂർക്ക ഉണ്ടായ നല്ലൊരു അടിപൊളി ഉപ്പേരി ഉണ്ടാക്കാമല്ലേ. ഞാനതുകൊണ്ട് ഇത് കണ്ടപ്പോൾ വലുതെടുത്തതാട്ടോ. കണ്ടില്ലേ? പിന്നെ നമ്മളെ കാച്ചിലുണ്ടല്ലോ, കാവത്ത്, അതിന് വിത്ത് ഇങ്ങനെ ഇതുപോലെ ഉണ്ടാവലുണ്ട്. ഞാൻ അങ്ങോട്ട് അവരോട് ചോദിച്ചു, ഇത് കാവത്തിൻ്റെ വിത്ത് എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നല്ലത് കൂർക്ക തന്നെയാണെന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.